ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. March 2 ശനി. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 8-ാം അധ്യായം 42-ാം വാക്യം മുതൽ 48-ാം വാക്യം വരെ. ലൂക്ക 8:42 മുതൽ 48 വരെ. രക്തസ്രാവക്കാരി സ്ത്രീയെ ഈശോ സുഖപ്പെടുത്തുന്ന ഭാഗമാണ്. അവൾക്ക് ശാരീരികമായ ഒരു ശുദ്ധീകരണം നൽകുന്നത്, സൗഖ്യം നൽകുന്നത്. ഈ രക്തസ്രാവം അശുദ്ധിയായി ധരിച്ചിരുന്ന ഒരു കാലമാണത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ലേഖനഭാഗം ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും വിശുദ്ധീകരണത്തെ സൂചിപ്പിക്കുന്നതാണ്. നമുക്ക് സുവിശേഷത്തിൽ നിന്ന് ആരംഭിക്കാം. സുവിശേഷത്തിൽ ഇതിനു മുമ്പ് നമ്മൾ Feed My Sheep YouTube ചാനലിൽ നമ്മുടെ ബ്ലസ് 364-ൻ്റെ തന്നെ എപ്പിസോഡിൽ ഈ രക്തസ്രാവക്കാരി സ്ത്രീയെക്കുറിച്ച് ഡീറ്റെയിൽഡ് വിശദീകരണം നൽകിയതാണ്. അപ്പോൾ ചിലതൊക്കെ ആവർത്തനങ്ങളുണ്ട്. നോമ്പ് കാലത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് ആ ഒരു ചായ്വോടുകൂടി ഇന്നത്തെ ഈ ഭാഗം രക്തസ്രാവക്കാരി സ്ത്രീ ധ്യാനിക്കാം. അവൻ പോകുമ്പോൾ ജനങ്ങൾ ചുറ്റും കൂടി അവനെ തിക്കിയിരുന്നു. ഈശോ ഒരു ക്രൗഡ് പുള്ളറാണ് സ്വാഭാവികമായിട്ട്. അവൻ എവിടെ പോയി നിന്നാലും ആൾ കൂടും. കുറേയധികം ആൾക്കൂട്ടം ഇന്നും ഉണ്ടല്ലോ. ആൾക്കൂട്ടങ്ങൾ ഇഷ്ടം പോലെയല്ലേ? ശരിക്കും അത് പോസിറ്റീവ് സെൻസിലും ഒരല്പം നെഗറ്റീവ് സെൻസിലും ഉണ്ട്. പോസിറ്റീവ് സെൻസിൽ ഇന്നും ഈശോ ലോകത്തെ ആകർഷിക്കുന്നു. ഇന്നും 2000 വർഷങ്ങൾക്കിപ്പുറത്ത്, ഈ 2000 വർഷങ്ങൾക്കിടയിൽ എത്ര പ്രാഭവമുള്ള വ്യക്തിത്വങ്ങളുണ്ടായി, എത്ര നല്ല പ്രബോധനങ്ങൾ, പഠിപ്പിലുകളുണ്ടായി. അതൊക്കെ കാലക്രമത്തിൽ അസ്തമിച്ചു പോയപ്പോഴും 2000 വർഷങ്ങൾക്ക് ഇപ്പോഴും ഈ പേഴ്സണാലിറ്റി ജീസസ് ക്രൈസ്റ്റ്, ഈശോ മിശിഹ, അവൻ ജനത്തെ, മനുഷ്യരെ ആകർഷിക്കുന്നു. അത് വലിയ ഘടകമാണ് ഈശോയെക്കുറിച്ചുള്ളത്. അപ്പോൾ ആ പ്രിവിലേജ് കിട്ടിയവരാണ് നമ്മൾ, ഈശോയാൽ ആകർഷിക്കപ്പെടാൻ, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ജീനിയോളജിയുടെ ആ തുടർച്ചയുടെ ഭാഗമാകാൻ കൃപ കിട്ടിയവരാണ് നമ്മൾ. അതുകൊണ്ട് സന്തോഷത്തോടെ ഈ നമ്മുടെ ഈ പ്രിവിലേജിനെ നമ്മൾ ആസ്വദിക്കണം. ഈശോയുടെ അനുയായിയാണെന്നുള്ളത് അഭിമാനത്തിൻ്റെ ചിന്തയായിരിക്കണം. എന്നിട്ട് പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ രക്തസ്രാവക്കാരി സ്ത്രീയെക്കുറിച്ച് പറയുന്നത് അവൾക്ക് 12 വർഷമായി. 12-നെ കുറിച്ച് ഞാൻ പറഞ്ഞതാണ്. 12 അത് കാലം കുറേയായി എന്നൊരർത്ഥമുണ്ട്. ആ 12-ന് കാലം കുറേയായി, ഇന്നും ഇന്നലെയല്ല, കാലം കുറേയായിട്ട് അവൾക്ക് രക്തസ്രാവമാണ്. എന്നിട്ടോ ആർക്കും സുഖപ്പെടുത്താൻ കഴിയാതിരുന്നവളുമായ, മർക്കോസ് സുവിശേഷത്തിൽ അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് പല വൈദ്യന്മാരുടെ അടുത്ത് പോയി സമ്പത്തേറെ ചെലവഴിച്ചിട്ടും, അതായത് മറ്റിടങ്ങളിലൊന്നും അവൾക്ക് ഉത്തരമില്ല, അവൾക്ക് പരിഹാരമില്ല. ചിലപ്പോഴൊക്കെ നമ്മളും അങ്ങനെ ഡെസ്പറേറ്റായി പോകാറുണ്ട്. പരിഹാരം നൽകുമെന്ന് വിചാരിച്ചിരുന്നവരെ കൊണ്ടൊന്നും എങ്ങുമെങ്ങും കാര്യങ്ങൾ എത്തുന്നില്ല. നമുക്ക് സഹായമാകുമെന്ന് കരുതിയവർ നമ്മുടെ ചാരത്തില്ല. അതായത് നമ്മൾ ആകപ്പാടെ ഡെസ്പറേഷൻ.
അതായത് നമ്മൾ ആകപ്പാടെ അങ്ങ് ഡെസ്പറേറ്റായി പോകുന്ന ഘട്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും. അത്തരം നേരങ്ങളിൽ കർത്താവിങ്കിലേക്ക് നോക്കാൻ ഈ രക്തസ്രാവക്കാരി സ്ത്രീ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്നെ കേൾക്കുന്ന നീ ഒത്തിരി കാര്യങ്ങളിൽ ഈ പറഞ്ഞത് കൊണ്ട് നിരാശയുടെ വക്കിൽ നിൽക്കുകയാണെങ്കിൽ കർത്താവിങ്കിലേക്ക് തിരികെ, രക്തസ്രാവക്കാരി സ്ത്രീയെ പോലെ. എന്നിട്ട് അവൾ വന്ന് അവളുടെ വിശ്വാസവും അവളുടെ എളിമയുമാണ് സൂചിപ്പിക്കുന്നത്. വസ്ത്രത്തിൻ്റെ അറ്റത്ത് തൊട്ടിട്ട് അവൾ പിന്മാറുന്നു, അവൾ സുഖം പ്രാപിക്കുന്നു. ഈശോ ചോദിക്കുന്നു, ആരാണ് എന്നെ തൊട്ടത്? ആരാണ് എന്നെ സ്പർശിച്ചത്? പത്രോസിൻ്റെ മറുപടിയുണ്ട്, ഗുരു, ജനക്കൂട്ടം ചുറ്റും കൂടി തിക്കുകയാണല്ലോ. എന്തൊരു ചോദ്യമായി ചോദിക്കുന്നത്, ആരാണ് തൊട്ടതെന്ന്? ആരാ നിന്നെ തൊടാത്ത കർത്താവേ? അതെന്താ സംഭവം എന്നറിയാമോ? നോക്കിക്കേ, സൗഖ്യം എത്തിയത് ആരിലേക്കാണ്? ഒരു വ്യക്തിയിലേക്കാണ്, ആൾക്കൂട്ടത്തിലേക്കല്ല. പലപ്പോഴും നമ്മുടെ ഒരു ഇന്നത്തെ ആത്മീയ സംസ്കാരം ആൾക്കൂട്ടത്തിൻ്റെ ആത്മീയ സംസ്കാരമായി പോകുന്നുണ്ട്. ആൾക്കൂട്ടത്തിൽ കർത്താവിനെ ആരാധിക്കണം, നമ്മുടേത് കൂട്ടായ്മയിലുള്ള ആരാധനയാണ്. പക്ഷേ ആൾക്കൂട്ടത്തിൻ്റെ ഭാഗമായിരിക്കുമ്പോഴും നമുക്കൊരു പേഴ്സണൽ ഡിസ്പോസിഷൻ, ഒരു വ്യക്തിപരമായ താല്പര്യവും ഒരുക്കവും നമ്മുടെ ഭാഗത്തുണ്ടാകണം. അതാണ് കർത്താവ് കാണുന്നത്. ആൾക്കൂട്ടത്തിൻ്റെ ഭാഗമായി എന്നതുകൊണ്ട് മാത്രം സൗഖ്യം ലഭിക്കുമെന്ന്, ദൈവാനുഭവം കിട്ടുമെന്ന് വിചാരിക്കരുത്. വ്യക്തിപരമായ ഒരുക്കത്തിന് വലിയ പ്രാധാന്യമുണ്ട്. കർത്താവ് ഉള്ളറിയുന്നവനാണ് എന്നോർക്കണേ. എന്നിട്ട് കർത്താവ് അവളെ മുന്നോട്ട് വിളിച്ചുകൊണ്ട് വന്ന് അവളെ കൊണ്ട് സാക്ഷ്യം പറയിപ്പിക്കുകയാണ്. Don't hide. ചില നേരങ്ങളിൽ കർത്താവ് ചിലരെ കൊണ്ട് ഇങ്ങനെ ഏറ്റു പറയിപ്പിക്കുന്നുണ്ട്, പറ എന്താ സംഭവിച്ചതെന്ന്. ചിലരോട് പറയുന്നുണ്ട്, മിണ്ടി പോയേക്കരുത്, ആരോടും പറഞ്ഞേക്കരുത്, മിണ്ടാതെ വീട്ടിൽ പോയിരിക്കാൻ പറയുന്നുണ്ട്. എന്താ കാര്യം അറിയാമോ? ഇവിടെ കർത്താവ് ഹൈലൈറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത് കർത്താവിൽ നിന്ന് ശക്തി പുറപ്പെട്ട് അവൾ സുഖപ്പെട്ടു എന്നുള്ള കാര്യമല്ല, മറിച്ച് എന്താണ് അവൾക്ക് സംഭവിച്ചത്, എങ്ങനെയാണ് അവൾ ഈ സൗഖ്യം സ്വന്തമാക്കിയതെന്ന് മറ്റുള്ളവർ കേൾക്കുമ്പോൾ അതവരെ ഇൻസ്പയർ ചെയ്യണം. സമൂഹത്തിൻ്റെ വിളുമ്പിൽ വസിച്ചവൾ, പെരിഫറീസിൽ ജീവിച്ചവൾ, അശുദ്ധ എന്ന് വിലക്ക് ലഭിച്ചവൾ, അവൾ ദാ ഇങ്ങനെ വന്ന് ആൾക്കൂട്ടത്തിനിടയ്ക്കൂടെ നുഴഞ്ഞു കയറി അവൻ്റെ വസ്ത്രാഞ്ചലത്തിൽ തൊട്ടു. ഇതാണ് മറ്റുള്ളവർ കണ്ടുപഠിക്കേണ്ടത്. ഈ സറണ്ടറിങ്, ഈ ഡിപ്പെൻഡൻസി, ഇത് കാണണമെന്ന്, ഇത് മറ്റുള്ളവർ അറിയണമെന്ന്. അതുകൊണ്ടാണ് ഈശോ അവളെ കൊണ്ട് ഏറ്റുപറയിപ്പിച്ചത്, സാക്ഷ്യം പറയിപ്പിച്ചത്. എന്നിട്ട് ഈശോ പറയുന്നു, ഇപ്പോൾ നിനക്ക് രക്ഷ കിട്ടി. എന്താ അതിൻ്റെ അർത്ഥം? ആദ്യം നിനക്ക് സൗഖ്യം കിട്ടി, ഇപ്പോൾ നിനക്ക് രക്ഷ കിട്ടി. കർത്താവ് നൽകിയ അനുഗ്രഹങ്ങളെ മറ്റുള്ളവരുടെ മുമ്പിൽ എളിമയോടെ അവർക്കും കൂടെ ഇൻസ്പിറേഷൻ ആകുന്ന വിധത്തിൽ ജീവിതാനുഭവങ്ങൾ ഏറ്റുപറയുന്നിടത്ത് നമുക്ക് എന്ത് കിട്ടുന്നു? രക്ഷയുടെ അനുഭവം കിട്ടുന്നു. മറ്റതോ സൗഖ്യം കിട്ടി. നിർഭാഗ്യവശാൽ നമ്മളിൽ പലരും സൗഖ്യം കൊണ്ട് പോവുകയാണ്. സൗഖ്യം മാത്രം കൊണ്ടായില്ല, അടുത്തത് രക്ഷയുടെ ഘട്ടത്തിലേക്ക് നമ്മൾ വളരണം. ഇനി നമുക്ക് ലേഖനത്തിലേക്ക് പോകാം. കൊറിന്തോസുകാർക്കുള്ള ലേഖനത്തിൻ്റെ 8-ാം അധ്യായം കൊരിന്തോസുകാർക്കുള്ള ലേഖനത്തിൻ്റെ, ക്ഷമിക്കണം, 8-ാം അധ്യായമല്ല, 6-ാം അധ്യായം, 6-ാം അധ്യായം 14 മുതൽ 7-ാം അധ്യായം 1-ാം വാക്യം വരെയാണ്. വായിക്കുക. ഈ പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നിങ്ങൾ കർത്താവിൻ്റെ ആലയമാണ്, വിശുദ്ധിയോടെ നിങ്ങളെ തന്നെ സൂക്ഷിക്കണം. അതായത് നിങ്ങൾ നേരത്തെ മറ്റതിനകത്ത് നമ്മൾ എവിടെ കണക്ട് ചെയ്യുന്നറിയാമോ? മറ്റു പലരിടത്ത് പോയി നോക്കിയെന്നൊക്കെയുള്ള സൂചന കിടപ്പില്ലേ? രോഗത്തിൻ്റെ സൗഖ്യം കിട്ടാനായിട്ട് ആർക്കും അവളെ കൊണ്ട് പറ്റിയില്ല. അതിൻ്റെ അർത്ഥം അവൾ മറ്റ് പലയിടത്തും സഹായം തേടി നടന്നില്ല. അതിൻ്റെ ഒരു ഉത്തരം കിടപ്പുണ്ട് ഇവിടെ 17-ാം വാക്യം. ആകയാൽ നിങ്ങൾ അവരെ വിട്ട് ഇറങ്ങി വരികയും അവരിൽ നിന്ന് വേർപിരിയുകയും ചെയ്യുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. അതായത് ഇനി അത്തരം ആശ്രയങ്ങളൊന്നും വെക്കാതെ ഇങ്ങോട്ട് വാ, കർത്താവിങ്കിലേക്ക് വാ, അശുദ്ധമായതൊന്നും നിങ്ങൾ തൊടുകയും അരുത്, അപ്പോൾ ഞാൻ നിങ്ങളെ സ്വീകരിക്കും. ലോകത്തിൻ്റെ ശൈലിയുടെ പുറകെ പോകാതെ കർത്താവിങ്കിലേക്ക് തിരിച്ചു വരാനുള്ള ക്ഷണം നൽകുന്നുണ്ട്. എന്നിട്ട് ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും വിശുദ്ധീകരണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ വാഗ്ദാനങ്ങൾ നമുക്കുള്ളതാൽ ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും എല്ലാ അശുദ്ധിയിൽ നിന്ന് നമ്മെ തന്നെ ശുചീകരിക്കുകയും ദൈവഭയത്തിൽ വിശുദ്ധി പരിപൂർണമാക്കുകയും ചെയ്യാം. നോമ്പുകാലം അതല്ലേ, ശരീരത്തിൻ്റെ, മനസ്സിൻ്റെ, ആത്മാവിൻ്റെ അശുദ്ധികളെ മാറ്റി വിശുദ്ധീകരിക്കുന്ന കാലമായി ഈ നോമ്പുകാലത്തെ നമുക്ക് മനസ്സിലാക്കണം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, രക്തസ്രാവക്കാരി സ്ത്രീയെ പോലെ ഞങ്ങളും വളരെ ആശ്രയത്വത്തോടെ നിന്നെ സമീപിക്കുന്നു. നീയേ ഞങ്ങൾക്ക് തുണയുള്ളൂ, നീയേ ഞങ്ങൾക്ക് അഭയമുള്ളൂ, അഭയകേന്ദ്രമുള്ളൂ എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. കരുണയോടെ അലിവോടെ ഞങ്ങളെ ചേർത്ത് പിടിക്കണേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.